ഇത് കുറെ നേരമായോ കുലുക്കിക്കൊണ്ടിരിക്കുന്നത്? ഒന്ന് ഇടടോ.
കൊറേ നേരം ആവട്ടെ. എടുക്ക.
ആരാ എടുക്കുന്നേ?
ഞാൻ എടുക്കാം.
ആ, കുഞ്ഞാൻ എടുക്ക.
അപ്പൂപ്പൻ എടുക്ക്.
ഞാൻ എടുക്കണ്ടേ?
അത് രണ്ടുപേരും എടു. അപ്പൂപ്പൻ തുറന്നു നോക്ക്.
ആ, ആരാ പോലീസ്?
ഞാനാണ് പോലീസ്.
ആ, എന്നാ വേഗം കള്ളനെ കണ്ടുപിടിച്ചോ.
ഒന്ന് പറയടോ.
സമയം എന്താ അമ്മൂമ്മ? എല്ലാവരുടെ മുഖത്തും കള്ള ലക്ഷണമുണ്ട്.
ഇത്രയും സമയമൊന്നും എടുക്കരുത്, ഒന്ന് എളുപ്പം പറഞ്ഞോടൂ.
അമ്മുമ്മേ, ഇതൊരു പ്രശ്നം പിടിച്ച കേസാണ്, കണ്ടുപിടിക്കട്ടെ. സമയം എന്താ?
ഓ.
അതെ, ഇത്ര സമയം തരാൻ പറ്റത്തില്ല. പോലീസിന്റെ പണി എത്രയും പെട്ടെന്ന് കള്ളനെ കണ്ടുപിടിക്കാന്നുള്ള. ആ, വേഗം കണ്ടുപിടിച്ചു. എന്നെ തന്നെ എന്തിനാ നോക്കുന്നത്? ഞാനാണോ കള്ളൻ? അല്ല.
അപ്പൂപ്പനാണോ കള്ളൻ?
ഏതെങ്കിലും കള്ളം പറയുമോ ഞാനാ കള്ളനെന്ന്?
ആ,
അപ്പൊ അമ്മൂമ്മയാണോ കള്ളൻ?
ഇങ്ങനെ ചോദിച്ചിട്ടാണോ കള്ളനെ കണ്ടുപിടിക്കുന്നത്? ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിക്കണം.
ആരാ കള്ളനെന്ന് പറയട്ടെ?
ആ പറ, എളുപ്പം പറ.
ദാണ്ടാ അപ്പൂപ്പനാണ് കള്ളൻ.
ഇല്ല ഇല്ല, ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല, ആ ഞാൻ സമ്മതിക്കില്ല, ഞാനില്ല. അത് ഒത്തിരി സമയമെടുത്തു കള്ളനെ കണ്ടുപിടിക്കാൻ, ഒരുപാട് സമയമെടുത്തു. ഇത്രയും സമയമെടുക്കാൻ പറ്റത്തില്ല, ഞാനില്ല, ഞാനില്ല.
സമയം എടുത്താലും ഞാൻ കണ്ടുപിടിച്ചില്ല ആരാ കള്ളനെന്ന്.
എന്ത് പറഞ്ഞാലും ഞാനില്ല, ഞാനില്ല.
ഇത് പതിവാ മോളെ, തോക്കുമ്പോ ഇങ്ങനെ കള്ളം പറഞ്ഞ് എഴുന്നേറ്റ് പോവുക.
ആ പിന്നെ
നമുക്കെന്നാ ഒരു കളിയും കൂടെ കളിക്കാം.
ആ,
പക്ഷെ ഒരു കാര്യം, കള്ളനെ കണ്ടുപിടിക്കാൻ സമയമെടുക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് കണ്ടുപിടിക്കും.
ഓക്കെ.
ആഹാ, കൊള്ളാല. ഞങ്ങൾ അവിടെ പച്ചക്കറി അരിയ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കള്ളനും പോലീസും കളിക്കണ?
അതെ, എപ്പോഴും ഞങ്ങളല്ലേ ചെയ്യുന്നേ, ഇപ്പൊ നിങ്ങളങ്ങ് ചെയ്താ മതി.
അയ്യോ, അതൊന്നും പറ്റൂല, അമ്മ വരണം.
അമ്മ അങ്ങനെ ഇപ്പൊ വരുന്നില്ല, ഞങ്ങളിവിടെ കളിച്ചോണ്ടിരിക്കുവാ.
അതെ.
അത് പറ്റൂല അമ്മ, എന്ത് കഷ്ടമാണിത്, ഞങ്ങൾ മാത്രം അവിടെ ഒറ്റയ്ക്ക് ചെയ്യാനാ?
ആഹാ, ഒരു ദിവസം ചെയ്തപ്പോഴത്തേന് നിങ്ങൾക്ക് വയ്യാതായോ?
ആ, എന്നാ ഞാനും കളിക്കണം.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
നിങ്ങളിവിടെ കളിക്കാൻ കൂടി അവിടുത്തെ പണികളൊക്കെ ആര് ചെയ്യും?
ആ, നമുക്ക് ഓർഡർ ചെയ്യാം. ഞാനും കളിക്കണം.
കനകം, നീ ആയിട്ട് എന്തിനാ മാറി നിൽക്കുന്നത്?
ആയിരുന്നു.
അമ്മമ്മ താ. എല്ലാ ആൾക്കാർക്കും ഇല്ലല്ലോ, നാലെണ്ണേ ഉള്ളു.
അതുപോലെ രണ്ടുമൂന്ന് പേര് കൂടി കള്ളനായിക്കോളൂ, കുഴപ്പമില്ല. ഗ്രൂപ്പ് കള്ളന്മാരും ഉണ്ട് കൂടെ. ആ,
അപ്പൊ രണ്ട് പേപ്പറും കൂടെ എഴുതണ്ടേ? നമ്മളെന്തോന്ന് എടുക്കും?
നിങ്ങൾ രണ്ടുപേരും ഓടി വന്നാൽ നിങ്ങൾ രണ്ടുപേരും
കള്ളൻ 1, കള്ളൻ 2.
ആ, അതെ.
ആ, അങ്ങനെ അങ്ങനെ കളിക്കാം.
ഞാൻ എഴുതട്ടാ.
ഓക്കെ.
ഏതാട്ടോ, സമയമില്ല, പെട്ടെന്ന് കളിച്ചു തീർക്കാം.
ആഹാ, എല്ലാരും ഇവിടെ ഇരിക്കുകയാണ്.
നീ എവിടെയായിരുന്നു ശങ്കര രാവിലെ തണ്ടാൻ പോയത്?
അണ്ണാ, ഞാൻ ജംഗ്ഷൻ വരെ ഒന്ന് പോയത്.
എന്തിന്?
നടക്കാൻ പോയതെന്ന്.
அண்ணா, கையில என்ன?
ഇത് കടയിൽ നിന്ന് കുറച്ച് ചിക്കൻ മേടിച്ചത്.
ആ ബെസ്റ്റ്. ഇവിടെ ഫുഡ് ഓർഡർ ചെയ്യാന്ന് പ്ലാൻ ചെയ്തപ്പോ ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്നിരിക്കണം.
ഫുഡായിരുന്നു, ഇത് കറി കൈ.
ഒന്നും പറ്റൂല വെക്കാൻ, ഇവിടെ കളിക്കണം നമുക്ക്.
ആ, ഇനി ഞാൻ ഇതിന് വാങ്ങിച്ചോണ്ട് വന്നത് കറി കഴിച്ചാലുണ്ട്.
അത് ഇന്ന് തൽക്കാലം ഫ്രിഡ്ജ് വെക്ക്, നാളെ എടുക്കാം.
അണ്ണ ഫ്രിഡ്ജ് വെച്ച അണ്ണൻ കൂട്ടിയൊന്നുമില്ല, പറ്റൂല. ഇന്ന് എന്നെ കറി വയ്ക്കാം.
അല്ലെങ്കിൽ ഞാൻ കൂട്ടത്തില്ല. ഞാനും ശാരദയും കൂടെ വൈകിട്ട് അമ്പലത്തിൽ പോവാ, ഞങ്ങൾ കൂട്ടത്തില്ല.
അതെ, ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോവാ.
പോയിട്ട് വന്നിട്ട് വേണമെന്നൊരു അന്നേരം കഴിക്കും, അതേ പറയാൻ പറ്റും.
അത് മതി, വന്നിട്ട് കഴിച്ചാലും മതി.
ആഹാ, എന്താണ് എല്ലാരും കൂടെ വട്ടം കൂടിയിരുന്നേ? അങ്ങനെ പ്ലാനിങ് ആണെന്ന് തോന്നുന്നു. എന്ത് പ്ലാൻ ആയാലും അങ്ങനെ തന്നെ മാറ്റി വെക്കുക. വേണ്ട, നല്ല കിണ്ണം കാച്ചി ചിക്കൻ എന്തരാന്ന് വെച്ചാ വി.
നീയും വാങ്ങിച്ചാ ചിക്കൻ?
ഞാനും വാങ്ങിച്ചോന്ന് വെച്ചാ വേറെ ആരും വാങ്ങിക്കുക ഇവിടെ?
താണ്ട.
ചിക്കൻ അല്ല, അപ്പൂപ്പ, അപ്പൂപ്പൻ ഇതേ എങ്ങനെ എവിടുന്ന് മേടിച്ചത്?
ആദായത്തിന് കിട്ടിയപ്പോ ഞാൻ വാങ്ങിച്ചേ.
ചിക്കൻ എവിടെയാണ് ആദായത്തിൽ കൊടുക്കുന്നത്?
അണ്ണാ, ജംഗ്ഷനിലൊരു കോഴിക്കട കാലിയാക്കാൻ പോണം. അങ്ങനെ അവിടെ ഇരിക്കുന്ന കോഴികളൊക്കെ ആദായത്തിന് കൊടുക്കണേ.
ഇതെന്തോ തുണിക്കടയാ കാലിയാക്കാൻ?
അതെനിക്കറിഞ്ഞൂടാ. അവർ കൊടുക്കണേ, ഞാൻ വാങ്ങിച്ചോണ്ട് പോന്നു.
അവര് കൊടുത്ത് അപ്പൂപ്പൻ മേടിച്ചോണ്ട് വന്നല്ലേ?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.